എസ്ബിഐ കായംകുളം ടൗൺ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബ്രാഞ്ച് ചീഫ് മാനേജർ ബിജു ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
State Bank of India Kayamkulam town ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബ്രാഞ്ച് ചീഫ് മാനേജർ ബിജു ലക്ഷ്മണൻ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
State Bank of India Kayamkulam town branch Muthoot ബിൽഡിംഗിൽ നിന്ന് മാറി കെപി റോഡിലുള്ള പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള പുതിയ ബ്രാഞ്ചിലേക്ക് മാറിയതിനു ശേഷമുള്ള ആദ്യത്തെ ഓണാഘോഷമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ 2025-ലെ ഈ ഓണാഘോഷത്തിൽ എല്ലാ കസ്റ്റമേഴ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫിനും എല്ലാവിധ ഓണാശംസകളും നേരുന്നു. നന്ദി.
പൊന്നോണം വന്നു പൂമ്പാട്ടു വിരിക്കുമി പൊന്നിലഞ്ഞി തണലിൽ, ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു മുന്നിൽ, എന്നും വന്നു നിൽക്കുന്നു മുന്നിൽ.
ചടങ്ങിൽ ബ്രാഞ്ച് ജീവനക്കാരും ഉപഭോക്താക്കളും പങ്കെടുത്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി അത്തപ്പൂക്കളം ഒരുക്കുകയും വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം കൊള്ളും മുത്തായി മാറും പൂവനിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, പൂവിളിയിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവനിയിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ചടങ്ങിൽ ഡെപ്യൂട്ടി ബ്രാഞ്ച് മാനേജർ രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.